സംസ്ഥാനത്തെ പൊതുവിതരണ സമ്പ്രദായം കാര്യക്ഷമമാക്കാനുള്ള സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ തീവ്രയജ്ഞത്തിൽ റേഷൻ വിഹിതം തുടർച്ചയായി കൈപ്പറ്റാത്ത പതിനായിരക്കണക്കിന് മുൻഗണനാ കാർഡ് ഉടമകളെ പട്ടികയിൽ നിന്നും പുറത്താക്കി. മൂന്ന് മാസത്തിലധികം റേഷൻ വാങ്ങാതിരുന്ന എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് പേരെയാണ് സംസ്ഥാനത്തൊട്ടാകെ മുൻഗണനാ വിഭാഗത്തിൽ നിന്നും ഒഴിവാക്കിയത്. അർഹതയുള്ള പാവപ്പെട്ടവർക്ക് മാത്രമേ ഈ സൗജന്യങ്ങൾ ലഭിക്കുന്നുള്ളൂവെന്ന് ഉറപ്പാക്കാനുള്ള വിപുലമായ നടപടിയുടെ ഭാഗമാണിത്. സിവിൽ സപ്ലൈസ് വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും ഇ പോസ്റ്റ് മെഷീനുകളിലെ വിവരങ്ങൾ ശേഖരിച്ചാണ് പ്രധാനമായും നടപടി സ്വീകരിച്ചത്. തുടർച്ചയായ തൊണ്ണൂറ് ദിവസത്തേക്ക് റേഷൻ വിഹിതം വാങ്ങാതിരിക്കുന്ന കാർഡുടമകളെ മുൻഗണനാ പട്ടികയിൽ നിന്നും ഓട്ടോമാറ്റിക്കായി പുറത്താക്കുന്ന സംവിധാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതോടെ ഇവരുടെ കാർഡുകൾ മുൻഗണനേതര വിഭാഗമായ അല്ലെങ്കിൽ വെള്ള കാർഡുകളിലേക്ക് മാറും. സൗജന്യ നിരക്കിലും സബ്സിഡി നിരക്കിലും ലഭിച്ചിരുന്ന ഭക്ഷ്യവസ്തുക്കൾ ഇവർക്ക് ഇതോടെ നഷ്ടമാകും. പുറത്താക്കപ്പെട്ടവരിൽ ഭൂരിഭാഗവും പിങ്ക് കാർഡ് ഉടമകളാണ്. സംസ്ഥാനതലത്തിൽ പി എച്ച് എച്ച് വിഭാഗത്തിൽ നിന്നും എഴുപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് പേരെയും എ എ വൈ വിഭാഗത്തിൽ നിന്നും എണ്ണായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ് പേരെയും എൻ പി എസ് വിഭാഗത്തിൽ നിന്നും നാലായിരത്തി നാനൂറ്റി രണ്ട് പേരെയും ഒഴിവാക്കി. അങ്ങനെ ആകെ എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് പേർ പുറത്താക്കപ്പെട്ടു. സംസ്ഥാനത്ത് മൊത്തം നടന്ന ഈ ശുദ്ധീകരണ പ്രക്രിയയിൽ ഒരു ജില്ലയിൽ മാത്രം ഏഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് പേരാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്നും പുറത്തായത്. ഈ ജില്ലയിലെ കാർഡ് ഉടമകളിൽ വലിയൊരു വിഭാഗവും റേഷൻ വാങ്ങാൻ എത്താത്തവരാണ് എന്നതിന്റെ സൂചനയാണിത്.